ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കണത് നമ്മൾ നീന്ത്രപ്പഴവും അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് ഒരുപാട് ചേരുവകളൊന്നും ഇല്ലാതെ തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഓയിലൊന്നും വെച്ചിട്ട് ഉണ്ടാക്കാത്തൊരു പലഹാരമാണ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഞാനൊരു രണ്ട് നീന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലോണം പഴുത്ത പഴമാണ് ഒന്നും കൂടി നല്ലത്. ഇനി നമുക്കിതിനെ തോലൊക്കെ കളഞ്ഞ് ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതതുപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒരു ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പഴത്തിനെ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ പഴ പഴം ഒന്ന് വെന്തുടയുന്നവരെ നമുക്കിതിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ പഴം അത്രക്ക് പഴുത്തിട്ടില്ല, പക്ഷെ നമുക്ക് നല്ല പഴുത്ത പഴമാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഈ ഒരു പരുവൊക്കെ ആയി കിട്ടുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ടായിരിക്കും ഞാനൊരു അരക്കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് കപ്പ് അളവിൽ കേട്ടോ അരിപ്പൊടി എടുത്ത അതേ കപ്പിൽ രണ്ട് കപ്പ് അളവിൽ സാധാരണ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില അരിപ്പൊടിക്ക് കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ, ചിലത് നന്നായിട്ട് കുറുകി കിട്ടും. അപ്പോൾ ഒരു ഒരു അരക്കപ്പും കൂടി അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ അതേ വെള്ളം എടുത്ത അതേ അളവിൽ തന്നെ രണ്ട് കപ്പിനളവിൽ പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നാല് കപ്പ് അളവിൽ പാലാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് കപ്പ് അളവിൽ വെള്ളം രണ്ട് കപ്പ് അളവിൽ പാലുമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പത്തിനും നമ്മുടെ പഴമൊക്കെ ഒന്ന് തണുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ നല്ല ക്രീം പരുവത്തിലൊന്ന് അരച്ചെടുക്കണുണ്ട്. അപ്പോൾ ഇതതുപോലെ ക്രീം പരുവത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നമ്മൾ നേരത്തെ എടുത്ത വെച്ച അരിപ്പൊടിയുടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം.
അതിന് ശേഷം നമുക്ക് കുറച്ച് കട്ടിയുള്ളൊരു പാത്രം തന്നെ എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ അരിപ്പൊടിയുടെ മിക്സിനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആദ്യം ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു അരക്കപ്പിന് അളവിന് താഴെ പഞ്ചസാര കേട്ടോ നമുക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ആദ്യത്തെ ഒരു തള വരുന്നവരെ നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു തള വന്ന ടൈമിൽ നമുക്ക് തീ കുറച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അരിപ്പൊടിയൊക്കെ നല്ലോണം വെന്ത് വരുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. തീയൊക്കെ കുറുകി വന്ന ടൈമിൽ നമുക്കിതിലേക്ക് തെര ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പം തന്നെ ഈ അരിപ്പൊടി ചട്ടിയിൽ നിന്നൊന്ന് വേറിട്ട് വരുന്ന ഒരു പരുവായിട്ടുണ്ടാവും കേട്ടോ. ഈ ടൈം ആകുമ്പോൾ നമുക്ക് ടേസ്റ്റിന് വേണ്ടി കുറച്ച് നെയ്യ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതിയാവും. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചോറൊക്കെ കഴിക്കണ ഒരു പാത്രം എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. പാത്രത്തിൻ്റെ എല്ലാ ഭാഗവും എത്തുന്നവരെ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് ഈ അരിപ്പൊടിയുടെ മിക്സ് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു ഇതുപോലെ ഒരു ചട്ടകോ അല്ലെങ്കിൽ ഒരു സ്പൂണോ വെച്ചിട്ട് നമുക്ക് അതിൽ കുറച്ച് ഓയിൽ എന്തെങ്കിലും തേച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ, ഒട്ടിപ്പിടിക്കാതെ. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അതിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് തടവി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് ഒപ്പാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി വെച്ച് കൊടുക്കണം കേട്ടോ. ചൂട് നന്നായിട്ട് ആറുന്ന വരെ ഒന്ന് വെച്ച് വെക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചൂടൊക്കെ ആറിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.